പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വലിയ സന്തോഷത്തോടെ ദൈവവചനം കേൾക്കാൻ ഒരുമിച്ച് കൂടുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ അനന്ത സ്നേഹത്തിൻ്റെ അനന്ത കാരുണ്യത്തിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങളും അഭിഷേകവും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവത്തിന് കോടാനുകോടി നന്ദി, സ്തുതി, സ്തോത്രം. ഇന്ന് വചനം പങ്കുവയ്ക്കാൻ ദൈവജനത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഓർപ്പിച്ചു തന്ന ഒരു പ്രത്യേക സന്ദേശം 1 കൊരിന്ത്യർ 14:1, കൊരിന്ത്യക്കാർക്ക് എഴുതിയ പൗലോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 14-ാം അധ്യായം 1-ാം തിരുവചനം. സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. നമ്മളുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. അതെന്തായിരിക്കണം? സ്നേഹത്തിൽ വളരുക. മരണശേഷം ലോകാവസാനത്തിലും മരണശേഷമുള്ള വിധിയുടെ സമയത്തും ദൈവം നമുക്ക് സമ്മാനം തരാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു അനുഗ്രഹം, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെ നിങ്ങൾ ചെയ്തു. ദരിദ്രർ, നിസ്സഹായർ, ജയിലറകളിൽ കഴിയുന്നവർ, കിടപ്പ് രോഗികൾ, ആരും പോലും സഹായിക്കാനില്ലാത്തവർ, ഇങ്ങനെ ദുർബലരും ബലഹീനരും വളരെയധികം പരിമിതികളാൽ ഞെരുക്കപ്പെടുന്നവരുമായ ദൈവത്തിൻ്റെ പാവപ്പെട്ടവർക്ക് വേണ്ടി, ദൈവത്തിൻ്റെ എല്ലാ മക്കൾക്കും വേണ്ടി നാം ചെയ്യുന്ന, മനസ്സലിവോടെ ചെയ്യുന്ന എല്ലാ സ്നേഹ പ്രവർത്തികൾക്കും സ്നേഹവാക്കുകൾക്കും ദൈവം സ്വർഗത്തിൽ വലിയ സമ്മാനം തരാൻ നിത്യകാലം ഒരുങ്ങിയിരിക്കുകയാണ്. ലോകാവസാനത്തിൽ ദൈവത്തിൻ്റെ അന്ത്യവിധിയുടെ സമയത്ത് സ്വർഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ യേശുവിൻ്റെ വലതുഭാഗത്തും മറ്റുള്ളവർ യേശുവിൻ്റെ ഇടതുഭാഗത്ത് നിൽക്കുമ്പോൾ വലതുഭാഗത്ത് നിൽക്കുന്നവരോട് വിധിയാളനായ യേശു പറയും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകാരംഭം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ആ സ്വർഗ വാസത്തിലേക്ക് നിങ്ങൾ പോവുക. കാരണം ഞാൻ ദരിദ്രനും മുറിവേറ്റവനും അഗതിയും വസ്ത്രമില്ലാത്തവനും പാർപ്പിടമില്ലാത്തവനും ജയിലറകളിൽ കഴിഞ്ഞവനും ആയിരുന്ന അവസരത്തിൽ നിങ്ങളെന്നെ വന്ന് കണ്ടു, നിങ്ങളെന്നെ ആശ്വസിപ്പിച്ചു, നിങ്ങളെന്നെ സഹായിച്ചു. അപ്പോൾ അവർ ചോദിക്കും, അതെപ്പോഴാണ് കർത്താവേ? ഈശോ ഉത്തരം പറയുന്നത് ഇങ്ങനെയാണ്, ഈ ചെറിയവരിൽ ഒരുവനെ ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെ നിങ്ങൾ ചെയ്തു. കൽക്കട്ടയിലെ മദർ തെരേസ കൽക്കട്ട തെരുവുകളിലുള്ള എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരെ തെരഞ്ഞെടുത്ത് പിറക്കി കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് വസ്ത്രം കൊടുത്ത് മദർ തെരേസായ്ക്ക് ലഭിച്ച കെട്ടിടങ്ങളിൽ, സ്ഥാപനങ്ങളിൽ താമസിപ്പിച്ച് പരിചരിച്ചു. ഇത് ഒറ്റപ്പെട്ട പ്രവൃത്തിയല്ല, എല്ലാ രാജ്യങ്ങളിലും ഇതേ പ്രവൃത്തിയുടെ അഭിഷേകം നൽകപ്പെട്ടു. അങ്ങനെ ഏതാണ്ട് 5000-ഓളം വരുന്ന മദർ തെരേസായുടെ സിസ്റ്റേഴ്സ് ലോകത്തിൽ എല്ലാ രാജ്യങ്ങളിലും അഗതികൾക്ക്, എയ്ഡ്സ് രോഗികൾക്ക്, കുഷ്ഠരോഗികൾക്ക്, ആർക്കും വേണ്ടാത്തവർക്ക് അഭയം കൊടുത്തപ്പോൾ, ശുശ്രൂഷ ചെയ്തപ്പോൾ അത് ലോകം മുഴുവൻ ബഹുമാനിക്കാനിടയായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സ്നേഹം നിറയണം. നമ്മുടെ കഴിവ് കൊണ്ടത് നിറയുകയില്ല. ദൈവത്തിൻ്റെ സ്നേഹം നിറയുന്ന അളവനുസരിച്ചാണ് മറ്റുള്ളവരോടുള്ള സ്നേഹം നമ്മിൽ വന്ന് നിറയുക. അതിനാൽ സ്നേഹത്തിൽ വളരാൻ ഉള്ള പ്രബോധനം കേൾക്കുന്ന നമ്മൾ സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ദൈവത്തിൻ്റെ അനന്ത സ്നേഹം കൊണ്ട് ഞങ്ങളെ, ചുറ്റുമുള്ള അനേകായിരങ്ങളെ, പതിനായിരങ്ങളെ നിറയ്ക്കണമേ. ദൈവസ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹം, ദൈവസ്നേഹം നമ്മിൽ നിറയണം, ചുറ്റുമുള്ള ലോകത്തിൽ നിറയണം. സാമ്പത്തികമായിട്ട് കഴിവുള്ളവർ, ആരോഗ്യമുള്ളവർ, ബുദ്ധിശക്തിയുള്ളവർ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവർ, അവരെല്ലാവരും ദൈവസ്നേഹത്താൽ നിറയുമ്പോൾ അത് പരസ്പര സ്നേഹത്താൽ നിറയാനും പരസ്നേഹ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു ശക്തി അഭിഷേകവും, പ്രത്യേകിച്ച് മനസ്സലിവുള്ള സ്നേഹം, കരുണാർദ്ര സ്നേഹം, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവർ, മന്ദബുദ്ധികൾ, കിടപ്പ് രോഗികൾ, വൃദ്ധർ, അവശര്, ഇവരെല്ലാം ശുശ്രൂഷിക്കാനുള്ള ഒരു വരദാനമായി കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്ത് ഉയർത്തുന്നു. കുഷ്ഠരോഗികളെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് മൊളോക്കോയ് ദ്വീപുകളിൽ കഴിഞ്ഞ കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുവാൻ ജീവിതം സമർപ്പിച്ച ഫാദർ ഡാമിയൻ അവസാനം കുഷ്ഠരോഗിയായി മരിക്കുന്നതുവരെ ആ ശുശ്രൂഷ ചെയ്തു. ദൈവത്തിൻ്റെയും ലോകം മുഴുവൻ്റെയും സഭയുടെയും മുമ്പിൽ ഒരു മഹാവലിയ മാതൃകയും വിശുദ്ധനുമായി കർത്താവ് ആ മകനെ ഉയർത്തി. ഇതുപോലെയാണ് ലോകാരംഭം മുതൽ കരുണാർദ്ര സ്നേഹം, മനസ്സലിവുള്ള സ്നേഹം, പാവപ്പെട്ടവരെ ശുശ്രൂഷിക്കുക, സഹായിക്കുക, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കാൻ നേതൃത്വം കൊടുക്കുക, സഹായഹസ്തം നീട്ടിക്കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം അതെല്ലാം ജീവൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും ഒന്നിന് 100 മടങ്ങായി, 10,000 മടങ്ങായി, അനേക ലക്ഷം മടങ്ങായി നിത്യകാല സമ്മാനം തരുവാൻ ദൈവം കരുതിയിരിക്കുന്നു. അതിനാൽ പ്രിയപ്പെട്ടവരെ, സ്നേഹമായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം.
എന്നാൽ പരസ്പര സ്നേഹം, കരുണാർദ്ര സ്നേഹം, മനസ്സലിവുള്ള സ്നേഹം, ആർക്കും വേണ്ടാത്തവരെയും അഗതികളെയും രോഗികളെയും മാനസിക രോഗികളെയും ശുശ്രൂഷിക്കുന്ന ആ സ്നേഹം, ആ സ്നേഹം മടുപ്പ് കൂടാതെ ആനന്ദത്തോടെ ചെയ്യാൻ അടിസ്ഥാനപരമായി നമ്മളെല്ലാവരും ദൈവസ്നേഹം കൊണ്ട് നിറയണം. ദൈവസ്നേഹം കൊണ്ട് നിറയണം. ദൈവം സ്നേഹമാണ്. 1 യോഹന്നാൻ 4:16, യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 16-ാം തിരുവചനം, ദൈവം സ്നേഹം ആകുന്നു. 1 യോഹന്നാൻ 4:7-8, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. ദൈവം സ്നേഹമാണെന്ന് അനുഭവിച്ചറിയുന്നവൻ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിൽ ജാഗരൂകത ഉള്ളവരായിരിക്കും. ഹല്ലേലൂയ. അടുത്ത ദിവസങ്ങളിൽ ഒരു അമ്മയും 3 കുഞ്ഞുങ്ങളും എൻ്റെ അടുത്ത് വന്ന് ഇപ്രകാരം പറഞ്ഞു: വീട്ടിൽ ഒരു വഴക്കുണ്ടായി, വാശിയും ദേഷ്യവും പിടിച്ച് ഭർത്താവ് പോയി തീവണ്ടിക്ക് തലവെച്ചു മരിച്ചു. ഇതിനു മുമ്പ് അപ്പനും ഇതുപോലെ തൂങ്ങിച്ചത്തു. എന്താണ് ഇതിൻ്റെ അർത്ഥം? മനസ്സിൽ ഹൃദയത്തിൽ ദൈവസ്നേഹം നിറയാതിരിക്കുമ്പോൾ നിസാര പ്രശ്നങ്ങളിൽ നിന്ന് സാത്താൻ മുതലെടുക്കും. ദുഃഖത്തിന് അവരെ അടിമയാക്കും, നിരാശയ്ക്ക് അവരെ അടിമയാക്കും. അങ്ങനെ അവർ ചെയ്യരുതാത്തത് പോയി ചെയ്യും. ഇതെല്ലാം ഒരു ദുർബല നിമിഷത്തിൽ പൈശാചിക പീഡ മൂലവും ചെയ്യുന്നതാണ്. എന്നാൽ വിശ്വാസികളായി നമ്മൾ ഓർക്കണം, നമുക്ക് ദൈവം വലിയ അധികാരവും ശക്തിയും തരുന്നുണ്ട്. ലൂക്കാ 9:1-2, അവിടുന്ന് 12 പേരെ വിളിച്ച് സകല പിശാചുക്കളുടെയും മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. രോഗങ്ങൾ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും ദൈവരാജ്യം പ്രസംഗിക്കാനും. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കുന്ന നമുക്കും ദൈവം അധികാരം തരികയാണ്. എന്താണ് അധികാരം? നമ്മൾ സ്നേഹം കൊണ്ട് നിറയണം. ആത്മഹത്യ ചെയ്യുന്ന ഒരാൾ, നിരാശയ്ക്ക് അടിമപ്പെട്ട മറ്റൊരാൾ, അവരെയെല്ലാം കാണുമ്പോൾ ദൈവമേ, ഇതേപോലെ നിരാശയ്ക്കോ ആത്മഹത്യാ വാസനയ്ക്കോ അടിമപ്പെടുന്ന 1000 പേരെ, ഒരു 10,000 പേരെ തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, കഴുകണമേ, പരിശുദ്ധാത്മാവോട് നിറയ്ക്കണമേ. ഇത് നാം പറഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ 10,000 പേരിലേക്ക് യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകം കടന്നില്ലുകയും നിരാശയും ദുഃഖവും ആകുലതയും ഉത്കണ്ഠയും കുറ്റബോധവും ഭയവും നിരന്തരം തലയിൽ കുത്തിവെക്കുന്ന ആ പൈശാചിക പീഡ നിർവീര്യമാവുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യും. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ആത്മീയ അഭിഷേകത്തിൻ്റെ അധികാരമാണിത്. നമ്മൾ കുറഞ്ഞത് 1000 പേർക്ക് 10,000 പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കുറഞ്ഞത് ആയിരങ്ങൾ എന്നാണ്, പതിനായിരങ്ങൾ എന്നാണ് മനസ്സിലാക്കേണ്ടത്. സങ്കീർത്തനം 91:7, ആയിരങ്ങൾ നിൻ്റെ ഇടത്തു ഭാഗത്തും പതിനായിരങ്ങൾ നിൻ്റെ വലത്തു ഭാഗത്തും വീഴും. മനുഷ്യരല്ല, മനുഷ്യരിലെ പൈശാചിക പീഡകൾ. അതായത് വെറുതെ ഇരിക്കുന്ന മനസ്സിൽ എപ്പോഴും ദുഃഖവും നിരാശയും ആകുലതയും ഉത്കണ്ഠയും കുത്തിവെക്കുന്നത് സാത്താനാണ്. ആ സാത്താൻ്റെ മേൽ നമുക്ക് അധികാരമുണ്ട്. കർത്താവ് അധികാരം തരികയാണ്. തിരുരക്തത്തിന് അധികാരമുണ്ട്. ഒരു പ്രവചന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയ ഒരു പ്രവചനം ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. ഈശോ അരുളി ചെയ്യുന്നു, രക്ഷിക്കാനുള്ള എൻ്റെ രക്തത്തിൻ്റെ ശക്തി അനന്തമാണ്. അത് നമ്മൾ പറയുമ്പോൾ ആ ചുറ്റുമുള്ള അന്തരീക്ഷത്തിലെ പൈശാചിക പീഡ നിർവീര്യമാകും. ഞാൻ കാനഡയിൽ ഒരാളോട് ഫോണിൽ സംസാരിക്കുകയാണ്. ഞാൻ പറയുന്ന കാര്യം അയാൾ കേൾക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ കരയുന്ന കാര്യം നീ മാത്രമല്ല കേൾക്കുന്നത്. നിനക്ക് കുരിശും തകർച്ചയും ഒരുക്കി കോടതി കേസുണ്ടാക്കിയ ആ അനേകായിരം പേരിലെ പൈശാചിക പീഡകളും ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട്. വാ കൊണ്ട് പറയുന്നത് സാത്താന് കേൾക്കാം. അപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കാം. നമ്മൾ അങ്ങനെ ചതിയും ദുഷ്ടതയും പ്രവർത്തിക്കുന്ന ആയിരങ്ങൾക്ക് വേണ്ടി, പതിനായിരങ്ങൾക്ക് വേണ്ടി തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, പരിശുദ്ധാത്മാവോട് നിറയ്ക്കണമേ എന്ന് പറയുമ്പോൾ ഈ ഫോണിൻ്റെ അറ്റത്തിരിക്കുന്ന ആ സഹോദരനോ സഹോദരിയോ മാത്രമല്ല, അവർക്ക് തിന്മയുടെ കെണിയൊരുക്കിയ ആയിരങ്ങൾ, അതുപോലെയുള്ള പതിനായിരങ്ങൾ, ഓ ദൈവമേ, അവരെ തിരുരക്തക്കടലിൽ മുക്കണമേ, തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവോട് നിറയ്ക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വർഷിക്കണമേ. കാനഡയിൽ അനേകം പേരുടെ അടുത്തേക്ക്, പതിനായിരങ്ങളുടെ പക്കലേക്ക് അത് ചെല്ലുകയാണ്. അവർക്കും ഡെലിവറൻസ് കിട്ടുകയാണ് പൈശാചിക പീഡകളിൽ നിന്ന്. വാ കൊണ്ട് പറയുന്നത് സാത്താന് കേൾക്കാം. അതുകൊണ്ടാണ് റോമ 10:9-10 പറയുന്നത്, ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ പോരാ, അധരം കൊണ്ട് ഏറ്റു പറയണം. അധരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ സാത്താൻ അത് കേൾക്കുന്നു. എവിടെ? വിദൂരങ്ങളിലുള്ള സാത്താൻ പോലും കേൾക്കും. 50,000 കെനിയയിൽ അനേകായിരം കൊള്ള സംഘങ്ങളുണ്ടായിരുന്നൊരു കാലം. അവിടെ ഉണ്ടായിരുന്ന കറ്റാട്ടച്ചൻ എന്നെ വിളിച്ച് പറഞ്ഞു, അച്ഛാ, നമ്മുടെ 2 ധ്യാനമന്ദിരം കൊള്ളക്കാർ കയറുകയല്ല. അവിടെ 2 ധ്യാനമന്ദിരം ഉണ്ടായിരുന്നു, ഇപ്പം മൂന്നാമത്തെ ആയി. ആദ്യത്തെ ധ്യാനമന്ദിരത്തിൽ 500 പേർക്ക് വന്നിരുന്ന് ധ്യാനിക്കാം, വൈകുന്നേരം അവിടെ നിന്ന് പൊക്കോണം. എന്നാൽ ടിക്ക എന്ന് പറഞ്ഞ സ്ഥലത്തെ ധ്യാനമന്ദിരത്തിൽ 10,000 പേർക്ക് വന്നിരിക്കാം, 2,000 പേർക്ക് താമസിക്കാൻ സൗകര്യമുണ്ട്. അവിടെ കൊള്ളക്കാർ കയറുന്നില്ല. ഞാൻ പറഞ്ഞു, ഫോണിൽ കൂടെ പറഞ്ഞു, അത് പകൽ മുഴുവനും നിത്യാരാധനയും വചനപ്രഘോഷവും ഉള്ളതുകൊണ്ട് ധ്യാനമന്ദിരത്തിൽ മാത്രമല്ല അതിന് ചുറ്റുപാടുമുള്ള സ്ഥലത്തും പരിശുദ്ധാത്മാഭിഷേകം നിൽക്കുന്നതുകൊണ്ട് സാത്താന് കൊള്ളക്കാരെ കയറ്റാൻ പറ്റുന്നില്ല.
ഞാൻ അച്ഛനോട് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛാ നമുക്ക് ഓക്കെയാണ്, പക്ഷേ എല്ലാ മനുഷ്യരുടെയും വീട്ടിലവർ ചെല്ലും, എന്നിട്ട് ഒന്നെങ്കിൽ കൊള്ളയടിക്കും, അതിനെ സംബന്ധിച്ചില്ലേ കൊല്ലും. ഒരുപാട് വിലയേറിയ ആയുധങ്ങളുമായിട്ട് വരുന്ന സൊഫിസ്റ്റിക്കേറ്റഡ് വെപ്പൺ എന്നാണ് പറഞ്ഞത്. ഒരുപാട് കൊള്ള സംഘങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊന്നും ഇപ്പോൾ പറയാനില്ല, പിന്നെ സന്ദേശം കിട്ടുകയാണെങ്കിൽ പറയാം. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ തന്നെ ടീമിൽ 10-33 കൊല്ലം ഉണ്ടായിരുന്ന ഇപ്പോഴുള്ള സിസ്റ്റർ തെരേസ് പ്രവചനപരവും ദർശനപരമുള്ള ആളാണ്, FCC സിസ്റ്ററാണ്. സിസ്റ്റർ എൻ്റെ അടുത്തെന്ന് പറഞ്ഞു, അച്ഛാ കറ്റാട്ടത്തിനോട് പറയുക, 2ഓ 3ഓ 10ഓ 20ഓ കൊള്ളക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ അടുത്തോ അകലെയോ ഉള്ള 50,000-മോ അതിലധികമോ കൊള്ളക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരെ തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്ത കടലിൽ മുക്കണമേ, കഴുകണമേ, പരിശുദ്ധാത്മാവോട് നിറയ്ക്കണമേ. 17 ദിവസം കഴിഞ്ഞപ്പോൾ കറ്റാട്ടച്ചൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഇപ്പോൾ കെനിയായിൽ കൊള്ളസംഘമൊന്നും കേൾക്കാനില്ല. 7 കൊല്ലം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ നമ്മുടെ മലയാളി അച്ഛന്മാരോട്, വിൻസെൻഷ്യൻ അച്ഛന്മാരോട് ചോദിച്ചു, ഇപ്പം എങ്ങനെയുണ്ട് കൊള്ളക്കാർ? പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. അത് പ്രാർത്ഥന കൊണ്ട് മാറിയതാണോ? പ്രാർത്ഥന കൊണ്ടാകാം. ഫോണിൽ കൂടെ പറയുന്നതും കെനിയയിലെ സാത്താൻ കേൾക്കാം. കറ്റാട്ടച്ചൻ മാത്രമല്ല, വാ കൊണ്ട് പറയുന്നത് അത് നമുക്ക് ഫോൺ, TV ഇതെല്ലാം ചുറ്റുമുള്ള ലോകത്തിലെത്തുന്ന പോലെ തന്നെ ദൈവത്തിൻ്റെ വചനം യേശുവിൻ്റെ നാമം പറയുമ്പോൾ കെനിയയിലെ സാത്താൻ വിറകൊള്ളും. Praise the Lord. ആ ദേശം കൊള്ളയടി വിമുക്തമായി 7 കൊല്ലത്തേക്ക്. പിന്നെ അടുത്ത കാലത്ത് മുസ്ലിം തീവ്രവാദികൾ ഒരു ബസ് നിറച്ച ആളെ വെടിക്കൊന്ന് അടുത്ത പ്രാവശ്യം കേട്ടു. അങ്ങനെ കേൾക്കുമ്പോൾ ഉടനെ തന്നെ നമ്മുടെ പ്രാർത്ഥന ആരംഭിക്കണം. ഇതുപോലെയുള്ള 10,000 പേരെ, 50,000 പേരെ, 5 ലക്ഷം പേരെ തിരുരക്തക്കടലിൽ മുക്കണമേ, കഴുകണമേ, പരിശുദ്ധാത്മാവുകൊണ്ട് നിറയ്ക്കണമേ. മേശപ്പുറത്ത് എഴുതി വെക്കുക, കാണുമ്പോൾ വീണ്ടും പ്രാർത്ഥിക്കുക. ദേശം തിന്മയുടെ അടിമത്തത്തിൽ നിന്ന്, പൈശാചിക പീഡകളിൽ നിന്ന് മുക്തമാകും. ഒരു കൊല്ലം 8 ലക്ഷത്തോളം പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട് എന്നാണൊരു കണക്ക്. ആ പിശാച് ഇനി ആരിലാണ് കയറേണ്ടതെന്ന് നോക്കും. നമുക്ക് കടമയുണ്ട്. നമ്മുടെ രാജ്യത്ത്, ദേശത്ത് ഒരു ആത്മഹത്യ നടന്നാൽ ദൈവമേ, ആത്മഹത്യാവാസനയുള്ള അനേകായിരം പേരെ, 10,000 പേരെ, 50,000 പേരെ തിരുരക്തം കൊണ്ട് കഴുകണമേ, പൊതിയണമേ, പരിശുദ്ധാത്മാവുകൊണ്ട് നിറയ്ക്കണമേ. ഈ പ്രാർത്ഥന ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞ ഒരു വചനത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുന്നതാണ്. സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. എൻ്റെ വീട്ടുകാർ രക്ഷപ്പെട്ടാൽ പോരാ, തിന്മയുടെ വാസനയ്ക്ക് അടിമപ്പെട്ട അനേകായിരം അനേക ലക്ഷം പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വരദാനമാണ് ഈ കാലഘട്ടത്തിൽ ക്രിസ്തുവിൻ്റെ സഭയ്ക്ക് നമുക്ക് തരുന്നത്. അതിനാൽ പ്രിയപ്പെട്ടവരെ, ദൈവസ്നേഹത്താൽ നിറയുക. അതെങ്ങനെയാണ്? റോമ 5:5 നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം കൊണ്ട് നിറയാൻ പറ്റും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം, എന്നെയും കേരള സഭയെയും ഭാരതസഭയെയും എല്ലാ ക്രിസ്തീയ വിശ്വാസികളെയും നാനാജാതി മതസ്ഥരെയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ.
ഓർക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുക. അവരിലേക്ക് പരിശുദ്ധാത്മാവ് വരും, ദൈവസ്നേഹം നിറയും, ക്ഷമിക്കാനുള്ള ശക്തി കിട്ടും, കരുണ കാണിക്കാനുള്ള ശക്തി കിട്ടും. അവരെല്ലാം യേശുവിൻ്റെ സാക്ഷികളും പ്രേക്ഷിതരുമായി തീരും. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് കർത്താവ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഒരു ഉയർന്ന ലക്ഷ്യം സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. ഹാലേലുയ. യേശുവേ നന്ദി. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ഒരു നിമിഷ നേരം സ്നേഹത്തിന് വിരുദ്ധമായി നമ്മൾ കുട്ടിക്കാലം തൊട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളെ തന്നെ കുറ്റം വിധിക്കുകയും നമ്മെ തന്നെ അപകർഷതയോടെ നോക്കുകയും ഒക്കെ ചെയ്തു. അതും തെറ്റാണ്. ദൈവം നമ്മളെ ഏറ്റവും നല്ലതായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എഫ്രായീം നീ എൻ്റെ ഓമനക്കുട്ടൻ എന്നാണ് വചനത്തിൽ പറയുന്നത്. അപ്പം നമ്മളെ തന്നെ സ്നേഹിക്കണം, മറ്റുള്ളവരെ സ്നേഹിക്കണം. മറ്റുള്ളവരുടെ തെറ്റ് കാണുമ്പോൾ അത് പർവ്വതീകരിക്കരുതെന്ന് മാത്രമല്ല, ദൈവമേ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരെ ശിക്ഷിക്കരുതേ, ഇവരെ രക്ഷിക്കണമേ, ഇവരെ തിരുരക്തം കൊണ്ട് കഴുകണമേ. ഇവരെ മാത്രമല്ല, ഇതുപോലുള്ള പതിനായിരങ്ങളെ. പ്രിയപ്പെട്ടവരെ, വളരെ വേഗം ഈ പ്രാർത്ഥനയുടെ അഭിഷേക ശക്തി ചുറ്റുമുള്ള ലോകത്തിലേക്ക്, അനേകായിരങ്ങളിലേക്ക്, അനേക ലക്ഷങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ദൈവം അനുവദിക്കും. ലൂക്കാ 23:34 കുരിശേ കിടന്നുകൊണ്ട് ഈശോ പ്രാർത്ഥിച്ചു, പിതാവേ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരെ ശിക്ഷിക്കരുതേ. ഇതന്ന് ഈശോയെ ക്രൂശിച്ച ആയിരമോ രണ്ടായിരമോ പേർക്കുള്ള വേണ്ടിയുള്ള പ്രാർത്ഥനയല്ല, ലോകാവസാനം വരെ എല്ലാവർക്കുമുള്ള പ്രാർത്ഥനയാണ്, നമുക്കുള്ള പ്രാർത്ഥനയാണ്. നമുക്ക് പാപക്ഷ തരണമെന്ന് പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മുടെ പാപം ക്ഷമിക്കും, നമ്മെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കും, നമ്മെ ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കും, സഹോദര സ്നേഹം കൊണ്ട് നിറയ്ക്കും. 1 കൊരിന്ത്യർ 13:4-8, സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല, അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. സ്വർഗം വരെയെത്തും, സ്വർഗസമ്മാനത്തിന് നമ്മളെ കൊണ്ട് ചെന്നാക്കും. അതിനാൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ സന്ദേശം നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും സൂക്ഷിക്കുക. സ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. ദൈവസ്നേഹം കൊണ്ട്, പരസ്പര സ്നേഹം കൊണ്ട്, കരുണാർദ്ര സ്നേഹം കൊണ്ട്, മനസ്സലിവുള്ള സ്നേഹം കൊണ്ട്, പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെയും ചുറ്റുമുള്ള ആയിരങ്ങളെയും പതിനായിരങ്ങളെയും ജനലക്ഷങ്ങളെയും നിറയ്ക്കണമേ, ജനകോടികളെ നിറയ്ക്കണമേ. ഹാലേലുയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹാലേലുയ. എല്ലാവർക്കും ദൈവസ്നേഹത്തിൻ്റെ പുതിയ അഭിഷേകം ലഭിക്കാൻ, പരസ്പര സ്നേഹത്തിൻ്റെ, കരുണാർദ്ര സ്നേഹത്തിൻ്റെ, മനസ്സലിവുള്ള സ്നേഹത്തിൻ്റെ, അനേകർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനയുടെ അഭിഷേകം ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും.